അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vande Mataram, Vande Mataram. സുജലാം സുഫലാം മലയജ ശീതളാം.
കിള്ളിമംഗലം ഗവൺമെന്റ് യു.പി. സ്കൂളിൽ സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. സ്കൂൾ അങ്കണത്തിൽ പ്രധാന അധ്യാപകൻ എം.എൻ. ബർജിലാൽ പതാക ഉയർത്തി.
हमारा विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा, सदा शक्ति सरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को।
തുടർന്ന് നടന്ന യോഗം വാർഡ് മെമ്പർ രാമദാസ് കാറാത്ത് ഉദ്ഘാടനം ചെയ്തു. PTA president T R Manikandan അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ എം.എൻ. ബർജിലാൽ, വാർഡ് മെമ്പർ കെ.വി. സതീശൻ, മുൻ പ്രധാനാധ്യാപിക ചന്ദ്രിക, സുരേഷ് കാളിയത്ത്, സി അരവിന്ദൻ, PTA അംഗങ്ങളായ അർഷാദ്, ഇബ്രാഹിം, സന്ധ്യ, ജ്യോതി, സുചിത്ര, പ്രോഗ്രാം കോർഡിനേറ്റർ പ്രസീത തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
സ്വതന്ത്രമായി നടക്കുവാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും ഭരണം നമ്മൾ ഏറ്റെടുത്ത് ലോകത്തിനാകെ മാതൃകാപരമായി തന്നെ ഒരു രാജ്യം, അതൊരു മതേതര ഇന്ത്യ, നാനാജാതി മതവിഭാഗങ്ങളിൽപ്പെട്ട വിവിധ വർണ്ണങ്ങളിൽപ്പെട്ട കറുത്തവരെന്നോ വെളുത്തവരെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ഒരു രാജ്യത്ത് താമസിക്കുവാൻ കഴിയുക, അതാണ് നമുക്കറിയാം നമുക്കിന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യം എന്നത്. എല്ലാവർക്കും പഠിക്കുവാനുള്ള സ്വാതന്ത്ര്യം, എല്ലാവർക്കും പൊതുവഴിയിലൂടെ നടക്കുവാനുള്ള സ്വാതന്ത്ര്യം, അങ്ങനെ എല്ലാ മേഖലകളിലും ഒരു സ്വതന്ത്ര രാജ്യത്ത് അനുഭവിക്കാൻ കഴിയുന്ന സന്തോഷവും സുഖവും.
ചടങ്ങിൽ കുട്ടികൾക്കുള്ള എൻഡോമെന്റുകളുടെ വിതരണവും വിവിധ സ്കോളർഷിപ്പുകളുടെ വിതരണവും നടന്നു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ദേശഭക്തി ഗാനാലാപനവും മറ്റ് കലാപരിപാടികളും അരങ്ങേറി. തുടർന്ന് മധുര പലഹാര വിതരണവും നടന്നു. Right vision news, Panjal.